നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
വാ മോളെ. ഇത് എന്റെ മകൻ അവന്റെ ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുത്ത സ്വർണ്ണാഭരണങ്ങളാ. എന്തായാലും പോയപ്പോ അവക്കിത് മോട്ടിച്ചോണ്ട് പോകാൻ പറ്റിയില്ല.
ഇതൊക്കെ എന്തിനമ്മ എന്നെ കാണിക്കുന്നത്?
മോളെ, എനിക്ക് അറിവ് കുറവാ. പത്താം ക്ലാസ് പോലും പാസ്സായിട്ടില്ല. പിന്നെ ഈ ബാങ്ക് ഇടപാടുകളെ കുറിച്ചൊന്നും എനിക്കറിയില്ല. മോള് ഇത് ബാങ്ക് ലോക്കറിലൊന്ന് വച്ചു തരണം. അതിനെന്താ വേണ്ടത്?
അമ്മയ്ക്ക് ഏതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ?
ഉണ്ട്.
ആ ബാങ്കില് ലോക്കറുണ്ടോ?
ഓ, അതെനിക്കറിയില്ല മോളെ.
ലോക്കർ ഉണ്ടെങ്കിൽ ആ ബാങ്കിലെ ലോക്കറിൽ തന്നെ നമുക്കിത് വെക്കാം. ഇല്ലെങ്കിൽ ലോക്കറുള്ള മറ്റേതെങ്കിലും ബാങ്കില് നമുക്കൊരു അക്കൗണ്ട് എടുക്കാം.
മോള് അമ്മയ്ക്കിത് ചെയ്തു തരുമോ?
പിന്നെന്താ,
എന്നാ പിന്നെ താമസിക്കണ്ട, നമുക്ക് അടുത്ത ദിവസം തന്നെ ബാങ്കിൽ പോവാം.
ഗോൾഡ് കൊണ്ടുവന്ന് ലോക്കറിൽ വെക്കണം. അതിനാ അമ്മ എന്നെ വിളിച്ചെ. അമ്മയ്ക്ക് അതൊന്നും അറിയില്ല.
ഒരു മുപ്പത് മുപ്പത്തഞ്ച് പവൻ വരുമായിരിക്കും അല്ലേ ആ സ്വർണം?
നിനക്കെങ്ങനെ മനസ്സിലായി?
അത് ഞാൻ പുറത്തുനിന്ന് കണ്ടു. മൈഥിലി, നമുക്ക് രക്ഷപ്പെടാനുള്ള വഴികൾ തെളിഞ്ഞു വരുക. ആ സ്വർണം അടിച്ചു മാറ്റി വിറ്റാ കുറേ കാലത്തേക്ക് നമ്മുടെ പ്രശ്നങ്ങൾ തീരും.
നിന്റെ ഈ മോഹം മനസ്സിൽ വെച്ചേച്ച മതി. ആ പാവം അമ്മ സ്വന്തം മകളെ പോലെ എന്നെ സ്നേഹിക്കുന്ന. ഞാനിതിനൊന്നും കൂട്ടു നിൽക്കില്ല.
വേണ്ടെങ്കിൽ വേണ്ട.
കാശ് കിട്ടുമെങ്കിൽ നീ നിന്റെ പെറ്റമ്മയെ വരെ കൊന്നു കളയുമല്ലേ? നീ ഇത്രയും ക്രൂരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
ദൈവമായിട്ട് കൊണ്ടുവരുന്ന ഓരോ വഴികളാ. അതുപയോഗിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ തന്നെ കരയേണ്ടി വരും.
അയ്യോ, എന്തു പറ്റി മോളെ?
എന്തു പറ്റി മോളെ?
ഇതെന്തു പറ്റിയതാ?
ഞങ്ങള് മെറ്റീരിയൽസ് വാങ്ങി തിരികെ വരുന്ന വഴി ഒരു സംഭവം ഉണ്ടായി.
ദേവി, ഇതൊക്കെ സൂക്ഷിക്കണ്ടേ?
ഗിരി കൂടെ ഉണ്ടായിരുന്നോണ്ടാ ഒന്നും പറ്റാതിരുന്നേ. എന്നെ കൊല്ലാനായിരുന്നു അവരുടെ പ്ലാൻ. ഗിരി കയറിയത് തടഞ്ഞു.
ശത്രുക്കൾ ചുറ്റുമുള്ള കാര്യം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഇദ്ദേഹത്തെ മനസ്സിലായില്ലല്ലോ.
അദ്ദേഹം എന്ന ഇദ്ദേഹം ഈ ഔട്ടേഴ്സ് താമസിക്കുന്ന ആളാ.
ആ
ഞങ്ങളുടെ മൂത്ത മകനായ ഗിരീഷേ, പേര് ജയറാം.
ആ നമസ്കാരം.
ഇദ്ദേഹത്തിനെ വേറെ ചില പദവികളൊക്കെ ഉണ്ട്. നന്ദിനിയുടെ ഭർത്താവ് ഉദ്യോഗം കുറെ നാൾ നോക്കിയതാ. ഇടയ്ക്ക് വെച്ച് വി ആർ എസ് എടുത്ത് സർവീസിൽ നിന്ന് പിരിഞ്ഞു.
രാജലക്ഷ്മി,
ബാക്കിയൂടെ പറയട്ടെ, കുറെ നല്ല പദവികൾ കൂടി ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. മുന്തിയ പദവികളാ. പിന്നെ കോടതി കൊടുത്ത ഒരു അവാർഡും ഉണ്ട്.
രാജലക്ഷ്മി, വ്യക്തിത്വവും വിദ്യാഭ്യാസവും സംസ്കാരമുള്ളൊരു ചെറുപ്പക്കാരനാണവൻ. അവന് അവൻ്റേതായ സ്വാതന്ത്ര്യമുണ്ട് ജീവിക്കാൻ. സ്വാതന്ത്ര്യം ആരുടെ ഔദാര്യമല്ല, അവകാശമാ.
മനസ്സിന് മതിവരുവോളം അമ്മ പരിഹസിക്കട്ടെ അച്ഛാ. ഏതായാലും ഞാൻ കിടന്ന ഗർഭപാത്രത്തിന് തറവാടക കൊടുക്കുകയും താരാട്ട് പാടി ഉറക്കിയതിന് ടിപ്പ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു മകനൊന്നുമല്ല ഞാൻ. പറ്റിപ്പോയൊരു പിഴവിന്റെ പേരിൽ ജീവിതകാലം മുഴുവൻ ഉരുകുന്നൊരു മനുഷ്യനാ. അശ്വത്ഥാമാവ് ചിരഞ്ജീവിയായി ഗതി കിട്ടാതെ അലഞ്ഞത് പാണ്ഡവ പടകുടീരങ്ങൾക്ക് തീ വെച്ച് എല്ലാത്തിനെയും കൊന്നതിനാ. ഞാനൊരു ചിത്രശലഭത്തിന്റെ ചിറക് പോലും മുറിച്ചിട്ടില്ല.
ഏതായാലും ഇത്രയൊക്കെയല്ലേ പറ്റിയുള്ളൂ. കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിക്കൊണ്ടു. സാരമില്ല. അതിരിക്കട്ടെ, നിങ്ങൾ പോയ കാര്യം എന്തായി? മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിച്ചോ?
മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ചു. കാറിനകത്തുണ്ട്, വരൂ കാണാം.
അതൊക്കെ പിന്നെ കാണാം.
ഉം.
മോളുടെ കയ്യിലെന്താ ഇരിക്കുന്നേ?
ഇത് തേൻമിഠായി.
തേൻമിഠായിയോ?
കുട്ടിക്കാലത്ത് നന്ദിനിക്ക് തേൻമുട്ടായി വലിയ ഇഷ്ടമായിരുന്നു.
ആ, ഓ, ഇവനുള്ള ശിക്ഷ ഇങ്ങനെയൊക്കെയല്ലേ കൊടുക്കാൻ പറ്റൂ.
അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാ.
ഒരു തേൻമുട്ടായി എനിക്കെന്താ? ഉം, നല്ല ടേസ്റ്റുണ്ട്.
എനിക്ക് വേണ്ട.
ദാ ചേട്ടാ.
ആ, നല്ലതൊന്നും നായ്ക്ക് ചേരില്ലല്ലോ. ഉം, അതിരിക്കട്ടെ, ഗിരി എവിടെ താമസിക്കുന്നേ?
ഞാൻ ടൗണിനടുത്തുള്ളൊരു ഹോട്ടലിലാണ് താമസം.
ഓ,
കമ്പനി ഒന്ന് ക്ലച്ച് പിടിക്കുന്നവരെ അവിടെ താമസിച്ചേ പറ്റൂ.
ആ, അതെന്തിനാ ഗിരി ഹോട്ടലിലൊക്കെ താമസിച്ച വെറുതെ കാശ് കളയുന്നേ? ഇവിടെ താമസിച്ചൂടെ? ഇവിടെ താമസിക്കാനേ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അല്ല, ഗിരി ആലോചിച്ചിട്ട് പറഞ്ഞാ മതി.
ശരി അമ്മേ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ഉം. ഓ,
ശരി.
നീ എന്തിനാ ഗിരിയോട് അങ്ങനൊക്കെ പറഞ്ഞത്? അത് ജയറാമിന് വിഷമമാവൂലേ?
അവനെ വിഷമിപ്പിക്കാൻ വേണ്ടി തന്നെയാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അവൻ നന്ദിനി അനുഭവിച്ച വേദന അറിയണം. എങ്കിലേ അവൻ നഷ്ടപ്പെടുത്തിയത് എത്ര വലുതാണെന്ന് അവന് മനസ്സിലാവൂ.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.